മകയിരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷഫലമാണ് പ്രതിപാദിക്കുന്നത്. മകയിരം നക്ഷത്രം ഇടവൻ രാശിയിലും മിഥുനം രാശിയിലുമായിട്ട് കിടക്കുന്നു. മകയിരം മഴ ആദ്യ ആദ്യ ഭാഗം ഇടവൻ രാശിയിലും പിന്നെയുള്ള പകുതി ഭാഗം മിഥുന രാശിയിലുമാണ്. മകയിരം ഇടവക്കൂറുകാർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കും. മകയിരം മിഥുനക്കൂറുകാർക്ക് സമ്മിശ്ര അനുഭവങ്ങളാണ് ലഭിക്കുക. ഇത് എങ്ങനെയാണ് എന്ന് നോക്കാം. എങ്ങനെയെല്ലാം പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതും നോക്കാം. ജീവിതക്രമത്തിലൂടെയാണ് പ്രധാനമായിട്ടും പരിഹാരങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടത്. ജ്യോതിഷം വാഗ്ദാനം ചെയ്യുന്നത് പൊതുവായിട്ടുള്ള ഫലങ്ങളിൽ നമ്മൾക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളെ എങ്ങനെ സമതുല്യതയിലേക്ക് എത്തിക്കാം എന്നതാണ്. മകയിരം ഇടവക്കൂറുകാർക്ക് മാർച്ച് ഇരുപത്തൊമ്പതിന് പത്തിൽ നിന്നിരുന്ന ശനി പതിനൊന്നിലേക്ക് എത്തുന്നു. ഒപ്പം തന്നെ ജന്മവ്യാഴം, അതായത് സ്വന്തം രാശിയിൽ സ്വന്തം നക്ഷത്രത്തോടൊപ്പം നിന്നിരുന്ന വ്യാഴം രണ്ടിലേക്ക് മെയ് പതിനാലിന് മാറുന്നു. രാഹുകേതുക്കളുടെ അപ്രദക്ഷിണ സഞ്ചാരവും ഇവർക്ക് ഗുണമാണ് നൽകുന്നത്. പത്തിൽ നിന്നിരുന്ന ശനി പതിനൊന്നിലേക്ക് മാറുമ്പോൾ തൊഴിൽ സംബന്ധമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങളും എല്ലാം മാറിക്കിട്ടുന്നതാണ്. ഇഷ്ട സ്ഥാനത്തേക്കുള്ള സ്ഥലമാറ്റവും ഇഷ്ട സ്ഥാനത്തേക്കുള്ള ജോലിയിലെ ഉയർച്ചയുമെല്ലാം ഇവിടെ സംഭവിക്കും. കൂട്ടുവ്യാപാരങ്ങളിൽ ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പുരോഗതി ലഭിക്കും. സാമ്പത്തികമായിട്ട് ഉന്നമനം ലഭിക്കുന്നതാണ് ഇതുവഴി. എല്ലാ മേഖലകളിലും കൈവയ്ക്കുന്ന എല്ലാ മേഖലകളിലും വിജയം കണ്ടെത്തുന്നതിനായിട്ട് പരിപൂർണ ശ്രമത്തിലൂടെ സാധിക്കുന്നതാണ്. ബന്ധുമിത്രാദികളുടെ സഹകരണം ഉണ്ടാകും. എന്നാൽ നാലിലെ കേതു ചില വിഷമതകളെയും ആരോഗ്യ പ്രശ്നങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇടവം രാശിക്കാർ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം ആരോഗ്യകാര്യങ്ങളിൽ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ കാര്യങ്ങൾ, സന്താനങ്ങളുടെ ലഭ്യത എന്നിവ എന്നീ കാര്യങ്ങളിലുള്ള വിഷമതകളൊക്കെ മാറിക്കിട്ടുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പത്തിൽ വരുന്ന ശനി കണ്ടകശനി എന്ന് വിളിക്കുന്ന കാലഘട്ടം കൂടിയാണ്. തൊഴിൽപരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ സമയത്ത് ചിന്തിക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. എല്ലാ രേഖകളിലും ശ്രദ്ധയോടുകൂടി ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യണം. സാമ്പത്തിക കാര്യങ്ങളിലും അച്ചടക്കം പാലിക്കണം. പണത്തിൻ്റെ വിലയറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കാവൂ. മൂന്നിൽ നിൽക്കുന്ന കേതു നല്ല അനുഭവങ്ങളെ കൊണ്ടുവരും. രാഹു സംബന്ധമായിട്ട് പിതാവിനെ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിലെല്ലാം ശ്രദ്ധിക്കണം. പിതൃതുല്യരുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം. തീർത്ഥയാത്രകൾക്കൊക്കെ സാധ്യതയുള്ള വർഷം കൂടിയാണ്. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. മകയിരം നക്ഷത്രക്കാർക്ക് പുതുവർഷം എല്ലാവിധ നന്മകളും കൊണ്ടുവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.